ഹലോ ഫ്രണ്ട്സ്, കുറേ കാലമായി നമ്മൾ ജേണലൊക്കെ ചെയ്തിട്ട്. അപ്പോൾ ഇന്ന് നമുക്കൊരു ജേണൽ തന്നെ ആവാം. അതിനായിട്ട് ഞാൻ ഉദ്ദേശിച്ച തീം എന്ന് പറയുന്നത് വിൻറ്റേജ് തീമാണ്. അതിന് മുന്നേ വേറൊരു കാര്യം എന്താ വെച്ചാൽ, ഈ ഡയറി ഉണ്ടല്ലോ, അത് രണ്ടായിരത്തി ഇരുപത്തി രണ്ടിലത്തെ ഡയറിയാണ്. ഇത് കണ്ടിട്ട് ആരും തെറ്റിദ്ധരിക്കരുത്. ആ ഡയറിയിൽ കുറേ പേജ് ഉണ്ടാകുമ്പോൾ ഞാൻ ഈ ഡയറി ഉപയോഗിച്ചെന്ന് മാത്രം. അപ്പോൾ സംഭവം ഭയങ്കര ഈസിയാണ്. നമ്മുടെ ജേർണലിങ് പറഞ്ഞാൽ വലിയ കാര്യമൊന്നുമല്ല. ഞാൻ ചെയ്തിരിക്കുന്നത് കോഫി പേപ്പർ ഇതുപോലെ കട്ട് ചെയ്തിട്ട് അതിന്മേൽ പശ തേച്ചിട്ട് ഒട്ടിച്ചു കൊടുക്കുകയാണ്. കോഫി പേപ്പർ നിങ്ങളുടെ അടുത്തില്ലെങ്കിൽ അത് ഉണ്ടാക്കാനും പറ്റും. പിന്നെ ഞാൻ വിൻറ്റേജ് ആക്കാനും വേണ്ടിയിട്ട് ഇതിലേക്കൊരു പ്ലാന്റ് എടുക്കുന്നുണ്ട്. പ്ലാന്റും പറയാൻ പറ്റില്ല, ചെടിയും പറയാൻ പറ്റില്ല, രണ്ടും തന്നെയാണല്ലോ. അപ്പോൾ ഈ പുല്ല് പോലത്തെ ഈ ചെടി നമുക്ക് ടാപ്പ് യൂസ് ചെയ്തിട്ട് ഒട്ടിച്ചു കൊടുക്കാം. ഇതെനിക്ക് പുറത്തുനിന്ന് കിട്ടിയതാണ്. പിന്നെ ടാപ്പ് യൂസ് ചെയ്തിട്ട് ഒട്ടിച്ചു കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ കൂടെ കിട്ടിയതാണ് ഈ ഒരു ചെടി. അതിന്മേലത്തെ പൂവാണ് നമുക്ക് ആവശ്യം. ഈ പൂവും കൂടി നമുക്ക് ടാപ്പ് യൂസ് ചെയ്തിട്ട് അതിന്മേൽ ഒട്ടിച്ചു കൊടുക്കാം. ഈ രണ്ട് സാധനങ്ങളും എല്ലാവരുടെ വീട്ടിലുണ്ടാവുന്നതാണല്ലോ. പിന്നെ വിൻറ്റേജ് ആവാൻ വേണ്ടി ഞാൻ ഇത് ഒട്ടിച്ചു കൊടുത്തെന്നേ മാത്രം. പിന്നെ അപ്പോഴാണ് പണി പാളിയത്. നമ്മുടെ ഈ ഫ്ലവറില്ലേ, ആ പൂ പോലത്തെ സാധനം, അത് ടാപ്പ് കൊണ്ട് ഒട്ടിച്ചപ്പോൾ ആകെ കോളായിട്ടോ. പശ കൊണ്ട് ഒട്ടിച്ചാണെങ്കിൽ നിൽക്കുന്നില്ല. എന്നാൽ പിന്നെ അത് അവിടെ നിന്നോട്ടെന്ന് വിചാരിച്ചു. പിന്നെ ഞാൻ ഇതാ ഈ ബ്ലാക്ക് ഇങ്ക് പാനയാണ് എടുത്തിട്ടുള്ളത്. സി ഡി മാർക്കർ ഇല്ലാത്തതുകൊണ്ടാണ്, നിങ്ങൾക്ക് സി ഡി മാർക്കർ ഉപയോഗിക്കാം. എന്നിട്ട് ആദ്യമേ dream big, work hard and make it work hard and make it happen എന്ന് എഴുതി കൊടുത്തിട്ടുണ്ട്. പിന്നെ പാനം കൊണ്ട് കുറച്ച് അലങ്കോലപ്പണികളൊക്കെ ചെയ്ത് കൊടുത്തു. ഭയങ്കര ഈസിയാണ് ആകെ. പക്ഷേ അവസാനം ആകെ കോളായ പോലെ എനിക്ക് തോന്നി. പക്ഷേ രസമുണ്ട് കേട്ടോ. പിന്നെ ആ കാണുന്ന നാല് സ്കെച്ച് കൊണ്ടും കുറച്ച് ഡെക്കറേഷൻസൊക്കെ കൊടുത്തു. അപ്പോൾ ഇതാണ് നമ്മുടെ ഫൈനൽ ലുക്ക്. നിങ്ങൾക്ക് എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാം. Bye bye.